City ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും വിഷുദിനാശംസകൾ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ കാസർഗോഡിന്റെ സ്വന്തം ബാലതാരം ആവണി ആവൂസാണ്. അപ്പോൾ നമസ്കാരം ആവൂസേ.
നമസ്കാരം.
ടിക്ടോക്കിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഇതാ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു ജേണി?
ജേണി ടിക്ടോക്ക് എന്ന് പറയുന്നത് അത് ഞാൻ ചെറുതുണ്ടാകുന്ന സമയത്ത് തുടങ്ങിയതായിരുന്നു. എന്റെ ആ ആക്ടിങ്ങിന്റെ കഴിവെന്നെ മനസ്സിലാക്കിയത് ഞങ്ങളുടെ പുലിമുരുകൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയം ഞാൻ ആ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, കൊല്ലണം പുലിയെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ അതങ്ങനെ ചെയ്തപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, നിനക്ക് അഭിനയിക്കാനുള്ള നല്ല കഴിവുണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞതിന് ശേഷം ടിക്ടോക്കിൽ വീഡിയോ ഇടാൻ തുടങ്ങി. വീഡിയോസ് ഒരുപാട് വീഡിയോസ് ഡബ് സ്മാഷിൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരു ഏട്ടൻ പറഞ്ഞു, വോയിസ് ഓൺ വോയിസ് ചെയ്താൽ മോളുടെ വോയിസ് നല്ലതാണ്, ഓൺ വോയിസ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓൺ വോയിസ് ചെയ്തപ്പോൾ അത് ഭയങ്കരമായിട്ട് റീച്ചായി. അപ്പോൾ എല്ലാവരും അറിയാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ മോജിലേക്ക് വന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അങ്ങനെ കയറി. പിന്നെ അതിനുശേഷം മോണിറ്റൈസേഷനായി യൂട്യൂബിൽ. പിന്നെ പിന്നെ എല്ലാവരും അറിയാൻ തുടങ്ങി. അതിനുശേഷം മൂവീസ് അഭിനയിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് കയറി വന്നത്.
നിരവധി അവാർഡുകളാണ് ആവൂസിനെ തേടി എത്തിയിട്ടുള്ളത്. ഏതൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്?
5ഓളം അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി കിട്ടിയിട്ടുള്ളത് ഈ ഉജ്ജ്വല ബാല്യം പുരസ്കാരമുണ്ട്. ഉജ്ജ്വല ബാല്യം പുരസ്കാരം നമ്മുടെ കേരള സംസ്ഥാന അവാർഡാണത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Media City Filmfare award, critics award, ഇപ്പോൾ ഈ അടുത്തൊരു 2-3 ദിവസമായി കിട്ടിയിട്ട് പ്രേം നസീർ ചലച്ചിത്ര പുരസ്കാരമുണ്ട്. അങ്ങനെ ഒരു 5ഓളം അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ കുറിഞ്ഞി എന്ന മൂവിയിലാണല്ലോ അവാർഡ് ലഭിച്ചിട്ടുള്ളത് മികച്ച ബാലതാരത്തിനുള്ള. അപ്പോൾ ഈ സിനിമയിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
എൻട്രി ഞാൻ ഫസ്റ്റ് ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചു. 4 വയസ്സിലാണ് അഭിനയിച്ചത്. അപ്പോൾ അതിൽ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് 4 വയസ്സിൽ കിട്ടി. അങ്ങനെ മഹേഷ് മാമൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാമനായിരുന്നു എന്റെ ഡയറക്ടർ. പിന്നെ അവർ ആ ഒരു അവാർഡ് കിട്ടിയോടെ എല്ലാവരും അറിയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത് അങ്ങനെ കുറച്ച് സിനിമകളും ഷോർട്ട് ഫിലിമും അഭിനയിച്ചിട്ടുണ്ട്.
ഡാകിനി 2255 അങ്ങനെ സിനിമയിൽ അഭിനയിച്ചു. പിന്നെ അമ്മയുടെ ഫ്രണ്ടായിരുന്നു ഗിരീഷ് കുന്നുമ്മൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡയറക്ടർ. അപ്പോൾ അവരൊരു ആൽബം ചെയ്യാനായിരുന്നു ഫസ്റ്റ് വിളിച്ചത്. ആൽബം ചെയ്ത് അതൊരു ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു ആൽബമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വേറെ സിനിമ എടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അഭിനയം അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ എന്നെ ഈ മൂവിയിലേക്ക് എന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ അവർ വിളിച്ചതാണ്.
ഏതൊരു സീൻ കിട്ടിയാലും അത് അടിപൊളിയായിട്ട് ചെയ്യുന്ന ഒരാളാണ് ആവൂസ്. എങ്ങനെയാണ് ഇങ്ങനെ അഭിനയിക്കാൻ സാധിക്കുന്നത്?
അഭിനയിക്കാൻ സാധിക്കുന്നത് നമ്മൾ ആ ക്യാരക്ടർ ഉൾക്കൊണ്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ ഒരു ക്യാരക്ടറായിട്ട് അഭിനയിക്കാൻ പറ്റും.
ഈ പറയുന്ന പോലെ പാരൻസ് ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ് ആവൂസിന്. വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലായാലും റിയാലിറ്റി ഷോസിലായാലും നമുക്ക് എല്ലാവർക്കും പരിചിതമായ മുഖമാണ് ആവൂസിന്റെ. അപ്പോൾ ആവൂസിന്റെ അമ്മ ആവൂസിന്റെ കൂടെ തന്നെ എല്ലാത്തിനും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ റീൽസൊക്കെ ചെയ്യുന്ന സമയത്ത് ചില കണ്ടന്റൊക്കെ എടുത്ത് ചെയ്യുന്നില്ല, അപ്പോൾ ഇതിന്റെ പിന്നിൽ ആരാന്നൊരു ബാക്ക് ബോൺ എന്ന രീതിക്ക് എല്ലാത്തിനും നിൽക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ എൻ്റെ അമ്മ നിൽക്കാറുണ്ട് ബാക്ക് ബോണായിട്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഫോൾട്ട് വന്നാൽ അമ്മ അത് പറയും, അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. അമ്മയും ഭയങ്കര അഭിനയ കലാകാരിയാണ്. അമ്മ എനിക്ക് കാണിച്ചു തരാറുണ്ട്.
കാണാറുണ്ട്, ഞങ്ങൾ കാണാറുണ്ട്.
അമ്മയാണല്ലോ ഈ സപ്പോർട്ടീവ് പാർട്ട് എന്ന് പറഞ്ഞാ.
അമ്മയും അച്ഛനും പിന്നെ എൻ്റെ അനിയനും കൂടിയുണ്ട്.
ഓ, എല്ലാരും അഭിനയ രംഗത്തുള്ള ആൾക്കാരാണോ?
എല്ലാവരും. അച്ഛനും അഭിനയിക്കും, അനിയനും അഭിനയിക്കും, ഫാമിലി മൊത്തം അഭിനയിക്കുന്ന ആൾക്കാർ.
ഓ.
യൂട്യൂബ് വ്ളോഗ്സ് എല്ലാം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ടൈം കിട്ടുന്നുണ്ടോ ഇപ്പോൾ ഈ സിനിമേൻ്റെ തിരക്കിലായാലും ബാക്കി കാര്യങ്ങളിലാകുമ്പോൾ ഈ യൂട്യൂബിലൊക്കെ വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടി ടൈം കിട്ടുന്നുണ്ടോ?
ഈ മൺഡേ തൊട്ട് ഫ്രൈഡേ വരെ സ്കൂളിൽ പോകും. സ്കൂളിൽ പോയിട്ട് ഈ സാറ്റർഡേ സൺഡേ നമുക്ക് ലീവ് ഉണ്ടല്ലോ, ആ സമയം ഒന്നെങ്കിൽ സാറ്റർഡേ രാവിലെ തൊട്ട് ഉച്ച വരെ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ സൺഡേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ വീഡിയോ എടുത്ത് വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് അത്ര ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. ഈ മൺഡേ തൊട്ട് ഫ്രൈഡേ വരെ എനിക്ക് വീഡിയോ ചെയ്യേണ്ടി വരില്ല. അങ്ങനെയാണ് ചെയ്യുന്നത്.
ജൂനിയർ ഡ്രാമ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള ആ ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
എൻട്രി അത് ഓഡീഷനിലൂടെയായിരുന്നു കയറിയത്. നമ്മളെ നീലേശ്വരം ഓഡീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഓരോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കോരോ ടോപ്പിക്ക് തരും. അപ്പോൾ അതിൽ നിന്ന് ചെയ്തിട്ട് ഫസ്റ്റ് എന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ പിന്നെ എറണാകുളത്തേക്ക് ഒരു ഓഡീഷൻ ഉണ്ടായിരുന്നു. അതിനും പോകണമെന്ന് പറഞ്ഞു. അതിനും വേറൊരു ടോപ്പിക്ക് തന്നു. അപ്പോൾ അത് പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു. പഠിച്ചിട്ട് ആ ഒരു ഡയലോഗും അതെന്താന്ന് പറഞ്ഞാൽ പെണ്ണ് കാണാൻ പോകുന്നതായിരുന്നു. എന്നെ പെണ്ണ് കാണാൻ വരുന്നത്. അപ്പോൾ ഞാൻ ഒരുങ്ങുന്ന സമയത്ത് പറയുന്നൊരു ഡയലോഗ്. അപ്പോൾ അതിൽ സെലക്ട് ചെയ്തു. പിന്നെ ഒരു ഓഡീഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ 3 ഓഡീഷൻ.
ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു ഗ്രാൻഡ് ഓഡീഷൻ. അപ്പോൾ ഈ മൂന്നാമത്തെ ഓഡീഷനിലും അവർ ഒരു ടോപ്പിക് തന്ന് അവർ നമ്മളെ കൂടെ ഇൻട്രാക്ട് ചെയ്യും. ഈ ഇന്റർവ്യൂ പോലെ അവർ നമ്മളോട് ഇൻട്രാക്ട് ചെയ്യും.
ആ.
അപ്പോൾ അതിൽ സെലക്ട് ആയിട്ടാണ് ഏറ്റവും ലാസ്റ്റ് ആ ഒരു ഗ്രാൻഡ് ഓഡീഷനിലേക്ക് എത്തിയത്.
അമ്മയും കുഞ്ഞും എന്ന പരിപാടിയിലുണ്ടായിരുന്നല്ലോ, എങ്ങനെയുണ്ട് അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ആ, എക്സ്പീരിയൻസ് അത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ഉണ്ടായത്. അപ്പോൾ അത്രക്കും അങ്ങനെയൊന്നും ഓർമ്മയില്ല. പക്ഷെ എന്നാലും ഈ ഡ്രാമ ജൂനിയർ പോലെ തന്നെ ആയിരുന്നു അതും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓഡീഷനിലൂടെയാണെന്ന് തോന്നുന്നു സെലക്ട് ആയത്. അതിനുശേഷം പിന്നെ അച്ഛനും അമ്മയും അമ്മുമ്മയും അമ്മയും അനിയനും, അനിയൻ ചെറുതായിരുന്നു ആ സമയം. അപ്പോൾ അങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത്.
അതിലുള്ള സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ആരാ ചെയ്തിരുന്നേ?
സ്ക്രിപ്റ്റ് അവർ തരും. സ്ക്രിപ്റ്റ് നമ്മൾ അത് ഡബ് ചെയ്ത് അത് കാണാതെ പഠിച്ചതിന് ശേഷമാണ് സ്റ്റേജിൽ നിന്ന് ചെയ്യുന്നത്.
അപ്പോൾ ആവൂസ് ഈ പറയുന്ന പോലെ റിയാലിറ്റി ഷോസിലൊക്കെ ഒരുപാട് പങ്കെടുത്ത കുട്ടിയാണ്. അപ്പോൾ അമ്മയും കുഞ്ഞും എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തു. അപ്പോൾ ഏതോ ഒരു റിയാലിറ്റി ഷോയിൽ ഒരു നല്ല റീച്ച് കിട്ടിയൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ആവൂസിൻ്റെ അമ്മയാണോ ചെയ്തു തന്നത്? എല്ലാ കണ്ടത്?
ഈ കണ്ടന്റും കാര്യങ്ങളൊക്കെ ആരാ ചെയ്യുന്നേ?
അത് ഡ്രാമ ജൂനിയറിലായിരുന്നു. അത് ഗ്രാൻഡ് ഓഡീഷന് ചെയ്തതായിരുന്നു. അത് അവർ നമുക്ക് ടോപ്പിക് തന്നിട്ട് അവർ നമ്മളോട് എനിക്ക് കിട്ടിയ ഭ്രാന്തിയുടെ ഒരു ക്യാരക്ടറായിരുന്നു.
ആ, ശരിക്കും അത് നല്ല ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള ആ ഒരു സംഭവമായിരുന്നു.
ഞാൻ ചെയ്യുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഓക്കെ, ഭ്രാന്തി എല്ലാം ക്യാരക്ടർ ഓക്കെ, പക്ഷെ ആ ലാസ്റ്റ് ഒരു സംഭവം ഉണ്ടല്ലോ, ആ കുഞ്ഞിനെ എടുക്കുന്ന സമയത്ത് ആ സമയം ഒന്ന് കരഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ്. ഞാൻ സ്റ്റേജിന്റെ ബാക്കിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാ കരയേണ്ടത്, എങ്ങനെ കരച്ചിൽ വരുത്തും, എങ്ങനെ വരല് ഭഗവാനെ.
ശരിക്കും ഞങ്ങളെയൊക്കെ കരയിപ്പിച്ചു ആ ഒരു സീൻ.
അതെ.
അത് എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടക്കം വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അത് ഇതല്ല, വേറെ ഒരെണ്ണമായിരുന്നു. അങ്ങനെ ആ ഡ്രാമ ജൂനിയറിൽ മാക്സിമം കിട്ടിയിട്ടുള്ള കരച്ചിലും എനിക്ക് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്ന് ദൈവമേ മര്യാദക്ക് കരയാൻ കിട്ടണേ എന്നെല്ലാം പറഞ്ഞ് സ്റ്റേജിലെത്തി അവർ ഇൻട്രൊഡക്ഷൻ എല്ലാം തന്നു. നമ്മൾ ആ ഒരു ക്യാരക്ടർ ഞാൻ ലയിച്ചെടുത്തു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചെയ്തു തുടങ്ങി. പിന്നെ ആ ഫുഡ് കിട്ടുന്ന സമയത്ത് എങ്ങനെയെന്നറിയില്ല, തനിയെ കരച്ചിൽ വന്നു. ആ കുഞ്ഞിനെ എടുക്കുന്ന സമയത്ത് ധാരധാരയായിട്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നു.
അമ്മയും സൈഡിലിരുന്ന് കരയുന്നുണ്ടായിരുന്നു. ആ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടതാണ്.
ഏത് സീനാണ് ചെയ്യാൻ ഇഷ്ടം? കരച്ചിലാണോ ഹാപ്പി ആണോ? ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യാൻ ഏത് രംഗം കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായി ചെയ്യും?
അങ്ങനെ ചോദിച്ചാ എല്ലാം ഇഷ്ടം തന്നെയാണ്. എല്ലാം ഓരോരോ ക്യാരക്ടറാണല്ലോ. അപ്പോൾ
അല്ല, ചിലവർക്ക് സങ്കടം നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നവരുണ്ട്. അതേപോലെ ഹാപ്പി ആയാലും ദേഷ്യം ആയാലും അതിൽ ഏതായിരിക്കും കൂടുതൽ ഇഷ്ടം?
കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് ദേഷ്യം ഒട്ടും ഇഷ്ടമല്ല. ദേഷ്യം കുഴപ്പമില്ല എന്ന് പറയാം. ഹാപ്പിയും സാഡും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ടിക്ടോക്കിൽ ഫസ്റ്റ് നല്ല രീതിക്ക് റീച്ച് കിട്ടിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഓൺ വോയിസ് ആണ് ആവണിയുടെ അമ്മയെ ബുക്കെല്ലാം കിട്ടിയ അമ്മ. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതൊന്ന് പറയാൻ പറ്റുമോ?
അത് ചെറുതുണ്ടാകുന്ന സമയത്ത് ആ ഒരു ഓമനത്വം ആ വോയിസിലുണ്ടാവും.
ആ വോയിസിലുണ്ട്, പക്ഷെ എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ?
എന്നാലും ആ ഓമനത്വം ഒന്ന് കൊണ്ടുവന്ന് ചെയ്യാലോ.
ചെയ്യാം. ഞാൻ അമ്മയെ ബുക്കെല്ലാം കിട്ടിയമ്മേന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഒരാൾ അതേന്ന് ചോദിക്കണം. ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാം. ഇപ്പം ഞാനിനി സെവൻത്തിലേക്കായതുകൊണ്ട് ആ ഒരു മാറ്റം ഉണ്ടാവും. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ബുക്കാണെന്ന് നിങ്ങൾ വിചാരിക്കണം കേട്ടോ. അമ്മേ ബുക്കെല്ലാം കിട്ടിയമ്മേ.
അതെയാ,
ആ ഹിന്ദിയാ. തുമാരാ നാം ക്യാ ഹേ? മേരാ നാം ആവണി. കളർ പുസ്തക. ഇത് ഞാൻ കളർ എടുത്തിട്ട് മരിക്കും. യോ,
അടിപൊളിയായിട്ടുണ്ട് ആവൂസേ.
അടിപൊളി ഹൗസേ.
Thank you.
ഹൗസിനെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ നോക്കിയാലോ?
ഓക്കെ.
അപ്പം തുടങ്ങാലേ? ഹൗസേ, എൻ്റെ കയ്യിലൊരു 3 പേപ്പർ ഉണ്ട്.
ഓ ആ
ഇതിനകത്ത് ചെറിയൊരു കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. ഇതിൽ നിന്നൊന്ന് ചൂസ് ചെയ്തിട്ട് മോളത് ക്രിയേറ്റ് ചെയ്യണം. ആ സീനൊന്ന്, അതിലുള്ള സംഭവം ഒന്ന് ചെയ്ത് കാണിക്കണം.
ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ,
എടുത്തോ.
ഇതെടുക്കാം.
ഓ, ഏതാ അത് ഇഷ്ടമുള്ള സീനാണല്ലോ.
സാഡ്.
സാഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമല്ലേ?
ആ
എന്നാ ഏത് സീനായിരിക്കും പെട്ടെന്നൊരു ഓർമ്മയിൽ വരുന്നൊരു ചെയ്ത് കാണിക്കാവോ?
പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് ഭ്രാന്തിയുടെ തന്നെയാണ്. അത് ഡയലോഗ് ഞാൻ മറന്നുപോയി.
അതൊന്ന് ചെയ്ത് കാണിക്കൂ.
എന്നാലും കിട്ടുന്ന ഏതെങ്കിലും കയ്യിൽ നിന്ന് ഇപ്പൊ ഇട്ടാ മതി.
കുഴപ്പമില്ല, ആവൂസിന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാ മതി.
ആ ഓക്കെ ഓക്കെ, ഞാൻ ആ ലാസ്റ്റ് കുഞ്ഞിനെ കിട്ടുന്ന സമയത്ത് ഉള്ള ഡയലോഗ് പറയാം.
ആ,
ആ ഇമോഷണൽ വരുത്താൻ കുറച്ച് സമയമെടുക്കും. ഞാൻ
സാരില്ല, ഞങ്ങൾ
ടൈം എടുത്തോ, കുഴപ്പമില്ല.
സാഡ് സാഡ് ആ ഒരു കരച്ചിൽ വേണ്ടേ നിങ്ങൾക്ക്?
കാത്തിരുന്നോളാം.
ആ,
ആവശ്യമുള്ളതാണ്. ഞാനിപ്പം എത്തിക്കാം നിങ്ങൾക്ക്. ആ കുഞ്ഞിനെ കിട്ടിയിട്ടുള്ള സംഭവമല്ലേ? എന്തിനാ നീ കരയുന്നേ? കരയണ്ട കേട്ടോ, ഞാനില്ലേ നിന്റെ കൂടെ. എന്നെയും ഇങ്ങനെ ഉപേക്ഷിച്ച് പോയതാ, പക്ഷെ എന്നെ വളർത്താൻ ആരും ഉണ്ടായിരുന്നില്ല. നിന്നെ ഞാനങ്ങനെ ഒറ്റക്കാക്കി പോവില്ല കേട്ടോ. എന്തിനാ കരയുന്നേ? ഉറുമ്പ് കടിച്ചോ നിന്നെ? സാരമില്ല കേട്ടോ, ഞാനുണ്ട് നിന്റെ കൂടെ. ആരും ഇല്ലാതിരിക്കുമ്പോ ഈ ഭൂമിയായിരുന്നു എൻ്റെ അമ്മ, ഈ ആകാശമായിരുന്നു എൻ്റെ തണൽ.
എൻ്റെ ഹൗസേ അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കണ്ട, കരയാൻ പറയുമ്പോഴത്തേക്ക് ഹൗസിന്റെ കണ്ണൊക്കെ നനഞ്ഞു.
അപ്പോ
ഞങ്ങൾക്കും വിഷമായിട്ടോ.
Thank you.
ഈ പറഞ്ഞ പോലൊക്കെ തന്നെ ഈ ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് പുരസ്കാരങ്ങൾ ആവൂസിനെ തേടിയെത്തി. അപ്പോൾ ഈ നാട്ടുകാരുടെയും ഫ്രണ്ട്സിന്റെ ഇടയിലുള്ള ഒരു സപ്പോർട്ടും കാര്യങ്ങളും അതൊക്കെ എങ്ങനെയാണ്?
സ്കൂളിൽ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ടീച്ചേഴ്സ് ആയാലും എൻ്റെ ഫ്രണ്ട്സ് ആയാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ ഷൂട്ടിന് പോകുന്ന സമയത്ത് ഞാൻ ബുക്ക് കൊണ്ടുപോകും. അഥവാ ഇനിയിപ്പോൾ എന്തെങ്കിലും ഭയങ്കരമായിട്ടുള്ള പഠിക്കാനുള്ള നോട്ട് എഴുതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എഴുതണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അവരെന്നെ എന്നോട് ഇന്ന നോട്ടാന്നുള്ളത് അവരെന്നോട് ചോദിക്കും, നിനക്ക് വേറെ എന്തെങ്കിലും വേണോ, ക്ലിയർ ഇല്ലേ, ഒന്ന് അയച്ചുതരാൻ പറയണം. എത്ര തിരക്കായാലും അവർ ഭയങ്കര സപ്പോർട്ടായിട്ട് എനിക്ക് അയച്ചു തരും. അതുപോലെ തന്നെ ടീച്ചേഴ്സും. നമ്മൾ ഈ ഷൂട്ടിന് പോകുന്ന സമയത്ത് എനിക്ക് അത്ര പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ട് അത് പറഞ്ഞു തരികയും എനിക്കായിട്ടത് എടുത്ത് പറഞ്ഞു തരികയും ചെയ്യും. ഇപ്പോൾ മാത്സിലാണെങ്കിലും അതവർ ആ ഇക്വേഷൻ കറക്റ്റ് ഫുള്ളായിട്ട് പറഞ്ഞു തരും. പിന്നെ നാട്ടുകാരാണെങ്കിൽ നാട്ടുകാരും നല്ല സപ്പോർട്ട് തന്നെയാണ്.
മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിർ നെല്ലിത്തറ.
എത്രാം ക്ലാസ്സിലാ?
ഞാൻ ഇപ്പം സിക്സ്ത്, ഇനി സെവൻത്തിലേക്ക്.
ഏഴാം ക്ലാസ്സുകാരിയാണ്, ഇനി ഏഴിലോട്ട് പോകേണ്ടതാണ്. പക്ഷെ അഭിനയം അതെന്താ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ആവൂസിനെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയണതാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ പറഞ്ഞപ്പോ ആവൂസ് ആ ഒരു സീൻ അത് ഞങ്ങളുടെ മുന്നിൽ, ഞങ്ങൾ ടിവിയിലാണല്ലോ കണ്ടത്, പക്ഷെ നേരിട്ട് കണ്ടപ്പോ ഭയങ്കര എന്താ പറയാ, മനസ്സൊക്കെ അങ്ങ് നിറഞ്ഞു പോയി.
ഇത് എനിക്ക് ഉജ്ജ്വല ബാല്യം പുരസ്കാരം ഇത് ഈ ഭ്രാന്തിയുടെ ക്യാരക്ടർ, ഈ ഭ്രാന്തിയുടെ ക്യാരക്ടർ ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയത് എന്തായിരുന്നു, അഭിനയത്തിനും പിന്നെ ഗാനത്തിനും ആയിരുന്നു. അപ്പോൾ അന്ന് ഞാൻ അഭിനയിച്ചു, ഇതുപോലെ തന്നെ ആയിരുന്നു, ഈ ഡയലോഗ് തന്നെ ആയിരുന്നു എന്ന് തോന്നി ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിലൂടെ ഈ ഒരു ഇത് ക്യാരക്ടർ ചെയ്തപ്പോഴായിരുന്നു ആ ഒരു അവാർഡും കൂടി കിട്ടിയത്.
ഈ പറഞ്ഞ പോലെ തന്നെ അഭിനയത്തിലൂടെ മാത്രമല്ല ഡാൻസിലും പാട്ടിലും ഒക്കെ നല്ല രീതിക്ക് തൻ്റെതായ കഴിവ് ഇതാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അതെ, പാട്ടും ഇവിടെ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരാൻ പറ്റുമോ?
അപ്പോൾ
പാട്ട് ഓക്കെ, നിങ്ങൾക്ക് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. മറ്റേ ഏലമലക്കാടിനുള്ളിൽ, അത് ഭയങ്കര രസമാണ്.
ആ പാട്ടൊന്ന് പാടാവോ?
ആ ഓക്കെ, കുറച്ച് മതിയല്ലോ.
കുറച്ച് മതി.
കുറച്ച് മതി.
ഓക്കെ. ഏലമലക്കാടിനുള്ളിൽ ഒരു നാലുമണിപ്പൂ വിരിഞ്ഞേ, നാലുമണിപ്പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ, തെന്നലുടെ ആട തന്നേ മണിച്ചിണ്ടു മൊഴിയോതി വന്നേ, മെല്ലെ അതു നാടറിഞ്ഞേ വാനം ദൂരെ അതു കണ്ടുണർന്നേ, അമ്മ മുകിലിനുള്ളു നിറഞ്ഞേ മഴയായി പൊഴിഞ്ഞേ, ഏലമലക്കാടിനുള്ളിൽ.
ഒരു നാലു മണിപ്പൂ വിരിഞ്ഞേ, നാലു മണിപ്പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ.
അടിപൊളിയായിട്ടുണ്ട്. മോള് പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
Thank you. ഞാൻ പാട്ട് പഠിക്കാൻ പോയിട്ടില്ല. പക്ഷെ അച്ഛൻ പഠിക്കാൻ പോകുന്ന സമയത്ത് ജസ്റ്റ് ആ കൂട്ടത്തിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ഓ, അച്ഛൻ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്.
അച്ഛൻ പാടും, അമ്മ പാടും, അനിയൻ പാടും, ഞാനും പാടും.
ഓ, ഈ കുടുംബത്തിലെ എല്ലാ കഴിവുകളും ഉണ്ടെന്ന് തോന്നല്ലോ. അഭിനയിക്കും, പാട്ട് പാടും, എല്ലാരും ഡാൻസും ചെയ്യും.
കുടുംബത്തോടെ കലാകാരന്മാരാണ്.
അതെ, ഒരു കല, എന്താ പറയാ, കലാപരമായിട്ടുള്ള കുടുംബത്തെയാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷെ മോളെ മാത്രം ഞങ്ങൾക്ക് ഇന്ന് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അതാണ് ഇപ്പൊ വിഷമം എന്ന് പറയാ.
സങ്കടം വേണ്ട, ഞാനുണ്ടല്ലോ എന്നത് സന്തോഷിച്ചു.
അടുത്തൊരു കുസൃതി ചോദ്യമാണോ? വലിയ എന്താ പറയാ, വലിയ ആരും വലിയ ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, മോക്ക് പറ്റിയിട്ടുള്ള ആൻസർ പറയാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്.
ഓക്കെ
ചോദിക്കാം, ഓക്കെ അല്ലേ?
ഓക്കെ,
ഇല്ല, ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഹൗസിനത് കേൾക്കുമ്പോ തന്നെ ആൻസർ പറയാൻ പറ്റുന്നാ തോന്നുന്നത്.
പറ്റിയാ മതി.
പറ്റും, ഉറപ്പാ. ഏതാണെന്നറിയോ? എന്നാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ചോയ്ക്ക് ചോയ്ക്ക്.
എല്ലാരും ഇഷ്ടപ്പെടുന്ന വാർഡ്.
എല്ലാരും
ഇഷ്ടപ്പെടുന്ന വാർഡ്. ഇപ്പൊ ഹോസ്പിറ്റൽ വാർഡും അങ്ങനെ കുറെ ഉണ്ടല്ലോ, പക്ഷെ കുസൃതി ചോദ്യമാണ്,
അവാർഡ്
ആ,
ശരി ഉത്തരാണ്.
യാ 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 പറഞ്ഞ പോലെ പറ്റി.
അത് ഹൗസിന് കിട്ടിയില്ലെങ്കിൽ പിന്നെ പറയണ്ട, ഇഷ്ടംപോലെ അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള ആൾക്ക് ഇത് കിട്ടിയില്ലെങ്കിൽ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇതും വളരെ സിമ്പിൾ ആണ്.
ആ
കുറ്റവാളികള് ഭയപ്പെടുന്ന മരം ഏതാണ്? ഇതൊന്ന് ആലോചിച്ച് പറയാം, അങ്ങനെ കുസൃതി എന്നൊന്നും പറയാൻ പറ്റില്ല.
കേട്ടിട്ടുണ്ട്, എന്റെ ഫ്രണ്ട്സ് എല്ലാം ചോദിക്കുന്നതെന്ന് തോന്നുന്നു.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കുറ്റവാളികള്
കുറ്റവാളികള് ഭയപ്പെടുന്ന മരം.
ഭയപ്പെടുന്ന
മരം എന്നാണോ?
ഓ,
അല്ല അല്ലേ?
കുറ്റവാളികൾ ഭയപ്പെടുന്നത് ഏത് മരം ആയിരിക്കും? എന്നാൽ അതൊരു മരവും അല്ല.
അമ്മക്ക് കിട്ടിയെന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
അതെ,
ആ
ലൈഫ് ലൈൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അമ്മ വിളിക്കണോ?
അമ്മേ അമ്മേ ദൈവമേ,
ഒന്നും കൂടി ആലോചിച്ചോക്ക്, കിട്ടും.
കയ്യിന്ന് പോകുന്നു, കിട്ടുന്നില്ല.
കിട്ടും.
ഇത് ഞാനൊരു ഓപ്ഷൻ തരാം. ഓപ്ഷൻ തന്നു കഴിഞ്ഞാൽ പിന്നെ സിമ്പിൾ ആണ്.
ആ ആ ആ എന്നാ പറ.
ജയില്.
ജയിലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ജയിലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്
വരട്ടെ വരട്ടെ വരട്ടെ.
അയ്യോ, നാവിന്റെ തുമ്പത്തെത്തി. പക്ഷെ
സംഭവം കിട്ടിയോ?
പറ, പറ്റും.
ആ മരത്തിന്റെ പേരിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്താ സംഭവം കിട്ടിയോ?
മറ്റേ ഇതല്ലേ, എന്തായിരുന്നു? പാസ്.
പാസോ. തൂക്കുമരം.
അതന്നെ.
അടുത്തൊരു എന്താ പറയാ, ഇതൊരു രാജ്യത്തിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ.
ഒന്ന് ചിന്തിച്ചിട്ട് പറയാം, എന്നാ കിട്ടും.
ആ
ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന രാജ്യം ഏത്?
തെന്നി വീഴുന്ന രാജ്യോ?
തെന്നി വീഴുന്ന രാജ്യം.
തെന്നിയെഴുന്ന രാജ്യം. ഇതേ ക്വസ്റ്റ്യൻ ഞാൻ കുസൃതി ക്വസ്റ്റ്യങ്ങളിലുള്ള ഒരു ബുക്ക് ഉണ്ടല്ലോ, അതിലെങ്ങാനും വായിച്ചിനി ഞാൻ പഠിച്ചു വെക്കേണ്ടതായിരുന്നു.
കേട്ടിട്ടുണ്ടാവും. ആ ആ ഇതൊന്നും നേരത്തെ പറഞ്ഞില്ലല്ലേ ഞങ്ങൾ.
ആ, അതെല്ലാം പറയണ്ടേ, നോക്കി വെക്കായിരുന്നു. ശേ,
അത് ചിലപ്പോ കിട്ടാത്തോണ്ടായിരിക്കും.
ആളുകൾ തെന്നി വീഴുന്ന ഓ, I don't know.
എന്നുവെച്ചാ വഴുതി വീഴുന്ന തന്നെയാണ് Greece. ആ സാധനത്തിന്റെ പേരിലാണ് ആ രാജ്യമുള്ളത്.
ഓ, ആ,
അടുത്തൊരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ന്യൂസുകൾ കൂടുതലുള്ള രാജ്യം? News.
New Zealand.
Yes, correct തന്നെയാണ്.
യെസ്. അങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം ആൻസറും പറഞ്ഞു.
ഒന്ന് മാത്രല്ലേ കിട്ടാതായിട്ടുള്ളൂ? അല്ല, ഒന്നാ രണ്ടെണ്ണം കിട്ടാണ്ടായല്ലേ? ആ,
അപ്പോൾ ആവൂസിന്റെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു. ഇപ്പോൾ ഇതാ വിഷുവെല്ലാം വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ആവൂസിന്റെ ഒരു വിഷു ആഘോഷം?
വിഷു ആഘോഷം, വിഷു ആഘോഷിക്കാൻ പറ്റില്ല. കാരണം ഈ അടുത്ത് തന്നെ എനിക്ക് ഒരു ഷൂട്ടിൻ്റെ പൂജയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിന്ന് പോണ്ടി വരും.
ഓ,
അപ്പോൾ വിഷു ഇന്നലെ പടക്കെല്ലാം പൊട്ടിച്ച് ആഘോഷിച്ച് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ആഘോഷം. പിന്നെ ഇനി അവിടെ പോയിട്ട് സദ്യ കഴിക്കൽ അങ്ങനെയൊക്കെ.
ആ ആവൂസിനെ തേടി ഇതാ ഒരുപാട് വർക്കെല്ലാം ഇങ്ങനെ
ഈ ഷൂട്ടിനൊക്കെ ആരാ കൂടെ വരാറുള്ളത്?
ഷൂട്ടിൽ ഫാമിലി മൊത്തം പോകും. ഞാൻ, അമ്മ, അച്ഛൻ, പിന്നെ അനിയനും.
എല്ലാരും വരും. ഭയങ്കര സപ്പോർട്ടീവ് ആട്ടോ ആവുന്റെ ഫാമിലി. അത് വലിയൊരു ഭാഗ്യമാണ് ശരിക്കും. ഈ കുഞ്ഞിന് മുതലേ.
സപ്പോർട്ടീവ് ആണെന്ന് പറയാൻ പറ്റില്ല, കാരണം ആവൂസിന്റെ കൂടെ തന്നെ അവരും ഉണ്ട്.
ആ അതെ അതെ, അഭിനയത്തിലായാലും എന്തിലായാലും അത് എന്താ പറയാ, അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ആ,
നമ്മൾ ഈ ചിലവരുടെ കഥയൊക്കെ കേൾക്കുമ്പോ അങ്ങനെ ആരും സപ്പോർട്ട് ചെയ്യാറില്ല എന്നൊക്കെ പറയുമ്പോ അമ്മ, അച്ഛൻ, അനിയൻ. അനിയൻ എത്രയിലാ പഠിക്കുന്നേ?
അനിയൻ ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക്.
കുഞ്ഞനിയനാണ്. പിന്നെ ഹൗസേ, ഈ ഒരു ഫിലിം ഷൂട്ട് അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്?
അവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ആദ്യം ഓരോ ആൾക്കാരെ കാണുന്ന സമയത്ത് നമുക്ക് ആരെയും പരിചയമില്ലല്ലോ. ഡയറക്ടേഴ്സിന് മാത്രം പരിചയം ഉണ്ടാവും, ബാക്കി ആരെയും പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് അങ്ങോട്ട് പോയി മിണ്ടും, അങ്ങനെ നമ്മൾ ഫ്രണ്ടാവും. അതുപോലെ തന്നെയായിരുന്നു. എനിക്ക് ആകെ ഓർമ്മയുള്ളത് കുറിഞ്ഞീരത് മാത്രമാണ്, ബാക്കി എല്ലാം മറന്നുപോയി എന്ന് പറഞ്ഞാൽ എന്താ ഇങ്ങനെ മറക്കുന്നതെന്ന് അറിഞ്ഞൂടാ.
കുഞ്ഞല്ലേ, അതുകൊണ്ടായിരിക്കും.
കുറിഞ്ഞിയിൽ ഞാൻ ഇതുപോലെ തന്നെയായിരുന്നു. ആദ്യം ആകെ ഡയറക്ടറിനെയും അമ്മേനെ അച്ഛനെ എൻ്റെ അനിയനാ എന്നെ അങ്ങനെ ആൾക്കാരെ മാത്രമേ എനിക്കറിയൂ. പിന്നെ സ്ക്രിപ്റ്റ് റൈറ്ററിനെയും അങ്ങനെ ഗാനരചയിതാവ് അവരെയൊക്കെ അറിയൂ. അപ്പോൾ ഞാൻ പിന്നെ എല്ലാവരോടും പോയി മിണ്ടാൻ തുടങ്ങി. അങ്ങനെ ഓരോരോ ആൾക്കാരെ പേര് പഠിച്ചു. പിന്നെ നമ്മളെപ്പോഴും കാണാൻ തുടങ്ങിയല്ലോ. അങ്ങനെ എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ടായി. പിന്നെ ഇപ്പോഴും ഓരോരോ ആൾക്കാരുടെ നമ്പർ ഉണ്ട്, നമ്മളിപ്പോഴും മെസ്സേജ് ചെയ്യാറുണ്ട്. എല്ലാവരും ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
എല്ലാവരും നല്ല കമ്പനിയാണ്.
ആ
ആവണിന്റെ ഒരു ക്യാരക്ടർ വെച്ച് എനിക്ക് തോന്നുന്നു എല്ലാവരോടും പെട്ടെന്ന് ഇടപഴകുന്ന ഒരാളാണെന്ന്, അല്ലേ?
ഭയങ്കരമായിട്ട് ഇടപഴകുന്ന ഒരാളാണ്.
ആ അങ്ങനെ തന്നെ പറയാം.
ആരോടും സംസാരിക്കാത്ത ആളൊന്നും അല്ല, നല്ല കമ്പനി ആവുന്ന ആളാണല്ലേ?
അതൊരു ഭാഗ്യം. എല്ലാവരോടും കമ്പനി ആവുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എവിടെ പോയാലും
അപ്പോൾ ആവൂസിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പറയാനുള്ളത്?
ആഗ്രഹം നമ്മൾ നമ്മളുടെ പ്രായത്തിനനുസരിച്ച് ഓരോ ആഗ്രഹം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതുണ്ടാവുമ്പോൾ കളക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ കുറച്ച് കുറച്ച് അതായത് ഈ നാലിലോ അഞ്ചിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഡോക്ടർ ആവാൻ ആഗ്രഹം തോന്നി, ഗൈനക്കോളജിസ്റ്റ്. ഇപ്പോൾ എന്ന് പറയുന്നത് ഡോക്ടർ, സ്കിൻ ഡോക്ടർ ആവാനായിരുന്നു ആഗ്രഹം. ഇപ്പോൾ മാറി.
ഗൈനക്കോളജിസ്റ്റ് മാറിയില്ലേ
അല്ല, ഈ അഭിനയ രംഗത്ത് തന്നെ ഒരു
ഈ ഒരു ഫീൽഡിൽ നിൽക്കണ്ടേ?
അത് ഞാൻ ആരായിരുന്നു, ആ മലറില്ലേ, മലർ
ഐഡിയ ഉണ്ടാവുമല്ലോ.
ആ ആ സായി പല്ലവി.
എന്തായിരുന്നു ആ ചേച്ചിയുടെ പേര്? ആ, സായി പല്ലവി. സായി പല്ലവിയെ പോലെ ചെറുതായിട്ട് ആവാനൊരാഗ്രഹം. കാരണം അവർക്കിപ്പോൾ ഷൂട്ടിംഗ് ഒന്നും ഇല്ലെങ്കിൽ വെറുതെ ഇരിക്കണ്ടല്ലോ, ഡോക്ടറല്ലേ, അപ്പോൾ അവർക്ക് അവരുടെ ജോലി നോക്കാം. അപ്പോൾ അങ്ങനെ ഈ ഡോക്ടർ ആവുന്ന സമയത്ത് ഷൂട്ടിംഗ് വരുന്ന സമയത്ത് നമുക്ക് ലീവ് എടുത്ത് പോവാം, അല്ലാത്ത സമയം നമുക്ക് നമ്മുടെ ജോലി നോക്കി പോവാം.
അപ്പൊ പാഷനും നമ്മൾ വെക്കണം, നമ്മുടെ ജോബും വേണം.
ആ അതെ, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ.
നല്ല ഒരു എന്താ പറയാ, നല്ലൊരു അതെ അതെ. ഈ റോൾ മോഡൽ ആരെങ്കിലും ഉണ്ടോ?
റോൾ മോഡല് എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് എൻ്റെ റോൾ മോഡല്.
ഓ
നമ്മ എന്തെന്ന് വിചാരിക്കുന്നതിൽ അപ്പുറമുള്ള ഒരു ആൻസർ ആണ് കിട്ടിയിട്ടുള്ളത്.
അതെ, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി കാണുമല്ലോ. ഈ അമ്മയൊക്കെ മുന്നേ അഭിനയിച്ചിട്ടുണ്ടോ ഏതിലെങ്കിലും?
അമ്മ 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 അഭിനയിച്ചിട്ടുണ്ട്, ഓട്ടോറിക്ഷയിൽ ചെറിയ ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്.
ആണോ?
ചെറുതുണ്ടാകുമ്പോൾ അമ്മക്ക് അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അമ്മേടെ അച്ഛനും അമ്മയും അത്ര ഇൻട്രസ്റ്റഡ്
അതെ അതെ,
ആ,
അല്ല ഈ ഒരു കാര്യത്തിൽ.
അതാ ഞാൻ നേരത്തെ പറഞ്ഞ ചിലവരെ ഫാമിലി ഒന്നും.
അമ്മയിലൂടെ സാധിക്കാത്തത് മകളിലൂടെ ഇപ്പൊ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്മ അതാണ് പറഞ്ഞത്, എനക്ക് പറ്റാത്തത് നീ ചെയ്യണം എന്നാണ് അമ്മ എപ്പോഴും പറയാറ്.
ആ,
മോള് ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ടോ?
ഡാൻസ് ഞാൻ പഠിക്കുന്നുണ്ട്.
കലാതിലകമാണല്ലോ, അത് നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല.
അതെ,
അപ്പോ ഡാൻസിലും പാട്ടിലായാലും അഭിനയത്തിലൂടെ ആയാലും എല്ലാത്തിലും ആ കണ്ടെത്തിയിട്ടുണ്ട്
അതെ, ഏതിലും തൻ്റെതായിട്ടുള്ളൊരു ഇടം സ്ഥാപിച്ചിട്ടുള്ള ഒരാളാണ്. അതും വളരെ ചെറിയ പ്രായത്തില്.
പ്രായത്തിൽ തന്നെ.
ഏഴാം ക്ലാസ് എന്ന് പറയുമ്പോൾ വയസ്സ് എത്രയായിരിക്കും? 12.
എൻ്റെ പിറന്നാളാവാനായിരിക്കണം, മെയ്യിലാണ് പിറന്നാൾ.
ഓ, അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ.
അതോടെ കഴിഞ്ഞാൽ thank you.
മാത്രമല്ല, നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ആൾക്കാരൊക്കെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടല്ലോ, ആ ആവൂസല്ലേ, ആവണി എന്ന് പറയുന്നതിനേക്കാൾ ആവൂസേ എന്ന് പറഞ്ഞാലേ ആൾക്കാർക്ക് പെട്ടെന്ന് അറിയും.
ആവശ്യമല്ലേ? അതെ അതെ.
അപ്പൊ ആവൂസല്ലേ എന്ന് പറഞ്ഞ് വന്ന് സംസാരിക്കുന്നില്ലേ, അപ്പൊ എന്താണ് ഫീൽ ചെയ്യുന്നത്?
ആ, ഒരുപാട് സന്തോഷം. കാരണം ഇത് ഇങ്ങനെയൊന്നും അറിയാത്ത ആൾക്കാരും ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോകുമ്പോൾ, ഇപ്പോൾ പുറത്തേക്ക് തന്നെ ഞാൻ പോയാൽ ഒരാൾക്കാർ ഹൗസ് അല്ലേ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കാനെല്ലാം വരലുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അമ്മ എന്നോട് പറയാറുണ്ട്, എനക്കങ്ങനെ പറ്റുന്നില്ല, അപ്പോൾ നിനക്കങ്ങനെ പറ്റുന്നതുകൊണ്ട് നിനക്ക് ഭയങ്കര ഭാഗ്യമാണ് മോളെ എന്ന് പറയാറുണ്ട്.
എൻ്റെ വീട്ടിൽ ഏച്ചീൻ്റെ കുട്ടികളുണ്ട്. അപ്പൊ രണ്ടാളും ആവൂസിന്റെ വലിയൊരു ഫാനാണ്. അപ്പൊ എപ്പം പറയും, യൂട്യൂബിലെടുത്ത് ഇങ്ങനെ കാണും, ഇൻസ്റ്റഗ്രാം റീൽസൊക്കെ കാണും, അതേപോലെ ചെയ്യാൻ നോക്കും. അപ്പൊ
ആവൂസിനെ എനിക്ക് കാണുമ്പോ ആദ്യം ഓർമ്മ വരുന്ന റീൽ ഏതാണെന്നറിയോ? ഏതോ ഡാൻസ് കളിക്കാൻ നിൽക്കുന്ന സമയത്ത് ആ വീണില്ലേ, വീണിട്ട് കരയണ സംഭവം.
അതെന്തായിരുന്നു എന്ന് പറഞ്ഞാല് ഈ മഴ പെയ്തിട്ട് മൊത്തം പായ പിടിച്ചിരിക്കുകയായിരുന്നു ആ സ്ഥലം മൊത്തം പച്ച കളറ് നിറഞ്ഞിരിക്കുകയായിരുന്നു.
ആ സ്ഥലത്ത് പോയിട്ട് തന്നെ ഡാൻസും കളിച്ചല്ലേ?
അപ്പോൾ അത് ബാക്കിയുള്ള സ്ഥലം മൊത്തം മറ്റേ വാഴ, കവുങ്ങ്, തെങ്ങ് അങ്ങനെയൊക്കെ നിറഞ്ഞതുകൊണ്ട് അത് മാത്രമല്ല ബാക്കിയുള്ള സ്ഥലത്തേക്ക് അത്ര ലൈറ്റ് ഇല്ല.
ഓ
അപ്പോൾ എഫക്റ്റ് ഇടുമ്പോൾ ലൈറ്റ് വേണമല്ലോ.
അത് വേണം.
അതുകൊണ്ട് തന്നെ ഞാൻ ആ സ്ഥലം നോക്കി ആടുന്നാണ് മാക്സിമം വീഡിയോ ചെയ്യാറ്. അപ്പോൾ ആടുന്ന് ചെയ്യുന്ന സമയത്ത് ആദ്യം ഞാൻ ഫ്ലിപ്പ് ചെയ്തു നോക്കി. അപ്പോൾ സൈഡ് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ആ കളിച്ച് നല്ല വൃത്തിക്ക് ചെയ്യണം നമ്മ പറഞ്ഞു. ആ കാലെല്ലാം ഇങ്ങനെ ആ ഒരു വളഞ്ഞ് തിരിഞ്ഞ് വന്ന് നേരെ നിൽക്കണം എന്ന് പറഞ്ഞിട്ടാകുമ്പോൾ ആ ഒരു ഇതിൽ ഞാൻ നല്ല എനർജിയിൽ അങ്ങനെ പോയി. പോയ സമയത്ത് ടപ്പേ കൈ സ്ലിപ്പായി അങ്ങനെ വീഴുകയും ചെയ്തു.
പക്ഷെ അത് നല്ല റീച്ച് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു.
അതെ,
അത് എല്ലാരും പറഞ്ഞു ആ മോള് വീണിട്ടും എന്താ ആ അമ്മ എണീപ്പിക്കാത്തെ എന്ന് ഒരുപാട് പേര്
ആ കുറെ നെഗറ്റീവ്
കമന്റ് ഉണ്ടായിരുന്നു.
പറഞ്ഞു ഉണ്ടായിരുന്നു.
കമന്റ്സും ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധ
പക്ഷെ അത് ഒരാൾക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അവിടെ വീണു, അവിടെ കൈകുത്തി, അമ്മ വീഡിയോ കട്ട് ചെയ്തു, എണീച്ചു, മേല് മൊത്തം കഴുകി. പിന്നെ ഞാൻ പറഞ്ഞു അമ്മേ അമ്മേ ബാക്കിയും കൂടി എടുക്കാം, ബ്ലൂപ്പർ എന്ന് കുറച്ചിടാലോ എന്ന് പറഞ്ഞേ.
അതാണ്, വീണാലും കുഴപ്പമില്ല, അതാണ് വേണ്ടത്.
ആ
അതേ ആ ഒരു പൊസിഷൻ 2-3 ടേക്ക് എടുത്തിട്ടുണ്ടാവും ആ ഒരു പൊസിഷനിൽ നിൽക്കാൻ. പക്ഷെ അത് ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാല് അമ്മ ഇപ്പോഴും പറയുന്നുണ്ട് ആർക്കും അത് മനസ്സിലായിട്ടില്ല. അതെന്തുകൊണ്ട് അമ്മേരെ ആ ഒരു എഡിറ്റിങ്.
അമ്മയുടെ കഴിവാണ്.
ആ അതാ ഒരു കഴിവാണ്.
അതല്ല, അമ്മയെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും മോൾ ആദ്യം പറയണ കാര്യം?
അമ്മേനെ കുറിച്ച് പറയാൻ പറഞ്ഞാ അമ്മേനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, തീർക്കാൻ പറ്റൂല.
കുഞ്ഞു വാക്കിലൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റൂല അല്ലേ? എന്നാലും ഒന്ന് പെട്ടെന്ന് പറയാൻ പറ്റുമെങ്കിൽ എന്ത് പറയും?
അമ്മ ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മക്ക് ഈ ഒരു നിലയിൽ എത്തിയോണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അമ്മേനെ കുറിച്ച് പറയാൻ പറ്റുന്നത് അമ്മ ഭയങ്കര സപ്പോർട്ടായിരിക്കും. അതിപ്പോ അമ്മേരെ മോളായാലും മറ്റുള്ള ഒരാൾക്കാരുടെ മക്കളായാലും അത് അമ്മേരെ സ്വന്തം മക്കളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ, അവർക്ക് പറ്റിയ ക്യാരക്ടർ ഉണ്ടെങ്കിൽ അമ്മ അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കും, അവർക്ക് വിളിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ കണ്ടതിൽ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുള്ളത്.
അപ്പോ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ആവൂസിന് എത്താൻ കഴിയട്ടെ. ഇനിയും ഒരുപാട് അവസരങ്ങൾ ആവൂസിനെ തേടി എത്തട്ടെ.
അതെ, ഒരുപാട് വഴികള് ആവൂസിന്റെ മുന്നിൽ തെളിയട്ടെ.
Thank you.
അപ്പോ
ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായത് ആവൂസാണ്. ആവൂസിനെ കുറിച്ച് നമ്മൾ കാസർഗോഡ് ആർക്കും എന്താ പറയാ, മൊത്തത്തിൽ ആവൂസിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. പക്ഷെ എന്നാലും ഇന്ന് ആവൂസ് നമ്മളോട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇപ്പൊ എന്റെ മനസ്സിലായാലും ഞങ്ങളുടെ മനസ്സിലായാലും അതൊരു സ്പെഷ്യൽ തന്നെയായിരിക്കും. കാരണം നേരിട്ട് ആവൂസിന്റെ അഭിനയം കാണാൻ പറ്റും എന്ന് പോലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. കാരണം പക്ഷെ ഇന്ന് ആ ഒരു അവസരം ഞങ്ങൾക്കും കിട്ടി. ആ ഒരു സീൻ കാണുമ്പോ തന്നെ ആ ഒരു സാഡ്, ആ ഒരു എന്താ പറയാ, ആ ഒരു ഭ്രാന്തിയായിട്ടുള്ള ആ സംഭവം ഞങ്ങളത് എന്താ പറയാ ടിവിയിൽ കണ്ടപ്പോൾ തന്നെ വിഷമമായിരുന്നു. പക്ഷെ അത് നേരിട്ട് കണ്ടപ്പോൾ മനസ്സിൽ നമുക്ക് തട്ടില്ലേ, അങ്ങനത്തെ ഒരു ഫീൽ
അതിലും നമുക്ക് മനസ്സിലേക്കൊരു
നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുണ്ട്, കാരണം ആ ഒരു സീൻ കാണാൻ വേണ്ടി നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട്.
കിട്ടി.
ഞാൻ ആ ഒരു പേപ്പർ, ആ ഒരു സാഡ് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് നല്ല
തീർച്ചയായിട്ടും.
സ്ക്രീനിൽ കണ്ടപ്പോൾ തന്നെ നമുക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ടച്ച്
ഭാഗ്യമുണ്ട്.
അതെ,
ചെയ്ത ഒരു സീനായിരുന്നു. അപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ അതിനേക്കാളും അത് മനസ്സിലേക്ക് കൊണ്ടു. പക്ഷെ അത് ആവൂസിന്റെ ആ ഒരു കഴിവാണ്, അതുപോലുള്ള ഒരു ക്യാരക്ടർ ആൾക്കാരിലേക്ക് എത്തിച്ചു. അത്രയും അവർക്ക് അങ്ങനെ ഒരു ഹൃദയസ്പർശിയായി മാറണമെങ്കിൽ അത് ആവൂസിന്റെ ഒരു കഴിവ് തന്നെയാണ്.
Thank you.
House ചെയ്തതിൽ ഹൗസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ ഏതാ വെച്ചാൽ ഏതാ പറയാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട സീനോ? അത് ഭ്രാന്തി.
അത് തന്നെയാണോ?
അതന്നെ.
അപ്പം ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായ ഹൗസാണ് ഇന്നത്തെ ഒരു
അതിനു മുമ്പ് സിറ്റി ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും ആവൂസിന്റെ ഒരു വിഷു ആശംസകൾ അറിയിച്ചു.
വിഷുദിനാശംസ.
സിറ്റി ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
സിറ്റി ചാനലിലെ എല്ലാ പ്രേക്ഷകരും ഹൗസിന്റെ ഓരോ കാര്യങ്ങളും എന്താ പറയാ, ഹൗസിനെ അങ്ങനെ കൂടുതലായിട്ട് മനസ്സിലാക്കിയെന്ന് വേണം പറയാൻ വേണ്ടിയിട്ടാ. സിറ്റി
സിറ്റി ചാനലിന്റെ
സിറ്റി ചാനലിന്റെ എല്ലാ
ചാനലിലെ എല്ലാ
എല്ലാ
പ്രേക്ഷകർക്കും
പ്രേക്ഷകർക്കും വിഷുദിനാശംസകൾ.
പ്രേക്ഷകർക്കും വിഷുദിനാശംസകൾ.
വിഷുദിനാശംസകൾ.